പക്ഷെ sudhakaran അവസാനം വരെ വിചാരിച്ചിരുന്നു തന്നെ മാറ്റില്ല എന്ന്, അല്ലേ?
നോ, ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നെ മാറ്റുമെന്ന്.
ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു സംസാരിക്കുമ്പോൾ.
ഏ
നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പോലും sudhakaran അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, മാറ്റില്ല.
ആ ഉണ്ടായിരുന്നു എനിക്ക് എന്നെ മാറ്റില്ല എന്ന്. കാരണം എന്ന് വെച്ചാൽ എന്നെ മാറ്റില്ല എന്ന് പറയുന്നത് എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്തല്ല. ഈ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് എൻ്റെ സാന്നിധ്യം ഇവിടെ ആവശ്യമാണ്. ഇടതുപക്ഷം പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും മുന്നണിയോടും ഇവിടെ ഇവിടെ ഫൈറ്റ് ചെയ്ത് കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേറെ ആർക്ക് സാധിക്കുന്നു? ആരാ ചെയ്തത്? ഇപ്പം ഞാൻ ചെയ്ത പോലെ പ്രവർത്തനം കേരളത്തിൽ ഏത് കെ പി സി പ്രസിഡന്റാണ് ചെയ്തത്? ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു അംഗീകാരമെങ്കിലും എനിക്ക് കിട്ടുമെന്ന് ഞാൻ കരുതിയിരുന്നു. അത് തെറ്റി. പക്ഷെ തെറ്റിയത് കൊണ്ട് എനിക്ക് മാനസിക പ്രയാസമൊന്നുമില്ല, പാർട്ടിയോട് വെറുപ്പുമില്ല. ഇല്ലെങ്കിൽ പാർട്ടിക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ പണിയായിട്ട് ഞാൻ എനിക്ക് തന്ന പണിയായിട്ട് ഞാനങ്ങ് പോകും.
സത്യത്തിൽ ഈ വർക്കിംഗ് കമ്മിറ്റി അംഗത്വം എന്ന് പറയുന്നത് ഒരു അപമാനിക്കലാണോ?
ഏ അപമാനമല്ല, അപമാനിക്കലല്ല.
ഈ വർക്കിംഗ്
എനിക്ക് എന്നെ എൻ്റെ ഒരാളെ ഒരാൾ ഒരു നേതാവിൻ്റെ കഴിവും പ്രാപ്തിയും എങ്ങനെ വിനിയോഗിക്കുന്നു പാർട്ടി എന്നതാണ് അടിസ്ഥാന ഘടകം. ഇവിടെ കേരളത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ പോലത്തെ ഒരു രാഷ്ട്രീയ മുന്നണിയോട് എതിർക്കാൻ സാധിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് ഞാൻ. ഞാൻ ചോദിക്കുന്ന പിണറായി വിജയനോട് ഇത്രയേറെ നേരിട്ട് യുദ്ധം ചെയ്യാൻ, നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ എത്ര പേരുണ്ട്? ഞാൻ ഈ ബൈ ഇലക്ഷൻ, ഞാൻ ഇലക്ഷൻ മത്സരിച്ചു, ലാസ്റ്റത്തെ ഇലക്ഷൻ ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഞാൻ ജയിച്ചത്. എം പി ഗോവിന്ദൻ മാസ്റ്ററുടെ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ എനിക്ക് ഭൂരിപക്ഷ. പിണറായി വിജയൻ്റെ തലി
ധർമ്മടം
ധർമ്മടത്ത് എനിക്ക് ഭൂരിപക്ഷ. എന്തുകൊണ്ടാ?
അത് അത് മാത്രമല്ല, ഈ കഴിഞ്ഞ അങ്ങ് കെ പി സി സി അധ്യക്ഷനായതിനു ശേഷം വന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും നോക്കൂ, ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ട്, യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ്? ആ കോൺഗ്രസിന് വിജയമാണ്, വിജയിച്ചിട്ടുണ്ട് എല്ലാം.
എന്നിട്ടും എന്തുകൊണ്ട് താങ്കളെ മാറ്റുന്നു എന്നതാണ് ചോദ്യം.
അതെ, അത് നിങ്ങൾ നമ്മളെ നേതാക്കന്മാരോട് പോയി ചോദിക്കണം, അവരെ കൊണ്ട് ഉത്തരവ് പറയിപ്പിക്കണം.
ഈ അതൃപ്തി കൊണ്ടാണോ ഇന്നലെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ട് പോകാതിരുന്നത്?
അല്ല, ഡൽഹിക്ക് പോകാൻ എനിക്ക് നല്ല സമയമൊന്നുമില്ല, പിന്നെ പോകുന്നതുകൊണ്ട് കാര്യവുമില്ല. ഞാനൊരു ഒരു ദിവസം രണ്ട് ദിവസം മെനക്കെട്ട് പോയി ഡൽഹി പോയി ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പോയവരോട് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാഴ്ചപ്പാട് ശരിയായിരുന്നു, അവിടെ ഒന്നും നടന്നിട്ടില്ല.
പുതിയ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കെ സുധാകരന്റെ നോമിനിയാണോ?
എൻ്റെ സ്വന്തമാണ്, എൻ്റെ നോമിനി എന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ഞാനുമായി വർഷങ്ങളുടെ പഴക്കമുള്ള സ്നേഹബന്ധം, ഒരു സഹോദര ബന്ധം തന്നെ നമ്മൾ തമ്മിലുണ്ട്. ഫാമിലിയും ഫാമിലിയായിട്ടും സണ്ണിയായിട്ടും. ഞാനാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കഷ്ടപ്പെടില്ല, അദ്ദേഹത്തെ അല്ല പലരെയും മാറ്റി നിർത്തിയിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ Kannur D C C president അങ്ങനെ വരുന്നത് അദ്ദേഹമാണ്, അദ്ദേഹത്തെ ഞാനാണ് വെക്കുന്നത്. ഞാൻ പ്രസിഡൻ്റായി, ഞാൻ പ്രസിഡന്റ് മാറുമ്പോൾ എൻ്റെ പിൻഗാമി എന്ന നിലക്ക് സണ്ണി ജോസഫിനെയാണ് ഞാൻ വെക്കുന്നത്. അത് ആ വിശ്വാസ്യതയാണ്. അതിപ്പോഴുണ്ട് ആ വിശ്വാസ്യത. സണ്ണി വക്കീലിനും ആ വിശ്വാസ്യത എന്നോടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
അതായത് കെ സുധാകരനെ കൂടി അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ സണ്ണി ജോസഫിനെ നേതൃത്വം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വെക്കുന്നത്?
അല്ല, അത് അവർ പിന്നെ പലരും മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. സണ്ണിയും ഞാനും തമ്മിലുള്ള ബന്ധം പലരും മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. പക്ഷേ അവരാദ്യം മനസ്സിലാക്കിയിട്ടല്ല അതിന് മുൻകൈ എടുത്ത ആളുകൾ ചെയ്തത് എന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു ക്രൈസ്തവ പ്രതിനിധി എന്ന നിലയ്ക്കായിരുന്നോ?
ക്രൈസ്തവ പ്രതിനിധി എന്ന നിലക്കെന്ത് അദ്ദേഹം നേരത്തെ ഇല്ലേ? ഇവിടെ ക്രൈസ്തവനായിട്ടില്ലേ? എത്ര ക്രൈസ്തവന്മാരിവിടെയുണ്ട്? എല്ലാ ക്രൈസ്തവന്മാരെയും പ്രതിനിധികളാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
പിന്നെ എന്താണ് സണ്ണിയുടെ ഒരു പോസിറ്റീവായിട്ട്?
അല്ല, പോസിറ്റീവ് അദ്ദേഹം ജെന്റിൽമാനാണ്, വിശ്വസ്തനാണ്, അതിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, ക്വാളിഫൈഡ് ആണ്, അതിലൊന്നും ഒരു തർക്കമൊന്നുമില്ല എനിക്ക് അതിൻ്റെ അകത്ത്. പക്ഷെ ക്രിസ്ത്യനാണ്, ക്രിസ്ത്യൻ ആയതുകൊണ്ടാണ് സണ്ണീനെ ആക്കിയതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.